Sree Chitra Tirunal Institute of Medical Sciences and Technology (SCTIMST), Thiruvananthapuram, ഹൃദയരോഗം, നാഡീശാസ്ത്രം, ശസ്ത്രക്രിയ, റിഹാബിലിറ്റേഷൻ തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ നൽകുന്ന സർക്കാർ ആശുപത്രിയാണ്. കേരളത്തിലെ വനിതകൾക്ക് SCTIMSTയിൽ സാമൂഹിക ആർത്ഥിക അടിസ്ഥാനത്തിൽ സബ്സിഡി അല്ലെങ്കിൽ സൗജന്യ ചികിത്സ ലഭ്യമാണ്. BPL അല്ലെങ്കിൽ I card ഉള്ള വനിതകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളുണ്ട്. സബ്സിഡി സ്ലാബുകൾ ഈ ക്രമത്തിലാണ്. സ്ലാബ് എ: ഏറ്റവും ദരിദ്രരായ വനിതകൾക്ക് 100% സബ്സിഡി. സ്ലാബ് A1: card ഉടമകൾക്ക് 50% subsidy. Slab B: BPL card ഉടമകൾക്ക് 30% സബ്സിഡി. സ്ലാബ് ഡി: മറ്റുള്ളവർക്ക് പൂർണ്ണ ചാർജ്. കേരള സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ KASP, Ayushman Bharat തുടങ്ങിയവ ആശുപത്രി ചികിത്സ, ശസ്ത്രക്രിയ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് അധിക സഹായം നൽകുന്നു. SCTIMSTയിലെ പേഷ്യന്റ് വെൽഫെയർ ഫണ്ട് ദരിദ്രരായ വനിതകൾക്ക് ചികിത്സ, മരുന്നുകൾ, ലളിത ശസ്ത്രക്രിയകൾ എന്നിവയ്ക്കായി കുറവ്. SCTIMSTയിലെ പേഷ്യന്റ് വെൽഫെയർ ഫണ്ട് ദരിദ്രരായ വനിതകൾക്ക് ചികിത്സ, മരുന്നുകൾ, ലളിത ശസ്ത്രക്രിയകൾ എന്നിവയ്ക്കായി സാമ്പത്തിക സഹായം നൽകുന്നു. വനിതകൾക്ക് ലഭ്യമായ ചികിത്സയിൽ ഗർഭകാല, പ്രസവ, പ്രസവാനന്തര പരിചരണം, ഹൃദയ, നാഡീ സംബന്ധമായ ചികിത്സ, ലളിത ശസ്ത്രക്രിയകൾ, റിഹാബിലിറ്റേഷൻ ചികിത്സ എന്നിവ ഉൾപ്പെടുന്നു. ഈ സേവനങ്ങൾ ആക്സസ് ചെയ്യാൻ സ്ത്രീകൾക്ക് ആവശ്യമായ രേഖകൾ ആധാർ card, BPL ration card, MCP card എന്നിവ. അപ്പോയിന്റ്മെന്റ് SCTIMST reception അല്ലെങ്കിൽ ഓൺലൈൻ പോർട്ടൽ വഴി ചെയ്യാം. ഈ വിവരങ്ങൾ കേരളത്തിലെ വനിതകൾക്ക് സർക്കാർ SCTIMST subsidy അടിസ്ഥാനത്തിൽ സൗജന്യ സബ്സിഡി ലഭിക്കുന്ന ആരോഗ്യ സേവനങ്ങളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ സഹായിക്കും.